ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു carrot halvaയുടെ റെസിപ്പിയുമായിട്ടാണ്. നല്ല ടേസ്റ്റ് സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ മൂന്ന് ക്യാരറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് നല്ലതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ ഇവിടെ മൂന്ന് ക്യാരറ്റ് ഞാൻ ഇതുപോലെ തന്നെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കവിടെ മാറ്റി വെക്കാം. അടുത്തതായി ഇതുപോലൊരു പാൻ ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ക്യാരറ്റും നെയ്യും നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പോഴേക്കും ക്യാരറ്റൊക്കെ നെയ്യ് നല്ലതുപോലെ ഒന്ന് പിടിച്ചിട്ടുണ്ടാവും. അതുവരെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് കണക്കായൊരു മധുരമാണ്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പഞ്ചസാരയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോഴേക്ക് പഞ്ചസാരയൊക്കെ നല്ലതുപോലെ തന്നെ മെൽട്ടായിട്ട് വന്നിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് പാലും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇത് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോഴേക്കും ക്യാരറ്റൊക്കെ നല്ലതുപോലെ തന്നെ കുക്കായിട്ട് കിട്ടും. പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് കണ്ടൻസ് മിൽക്ക് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊരു രണ്ട് മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് പാലൊക്കെ നല്ലതുപോലെ തന്നെ വറ്റി വന്നിട്ടുണ്ട്. ക്യാരറ്റ് നല്ലതുപോലെ തന്നെ കുക്കായിട്ടും കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നിങ്ങൾക്ക് നട്ട്സൊക്കെ പൊടിച്ചിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ബദാമോ പിസ്തയോ കാഷ്യൂ നട്ട് എന്ത് വേണമെങ്കിലും പൊടിച്ചിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മുന്തിരി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതാ ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയതാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. പെട്ടെന്നൊരു മധുരമൊക്കെ കഴിക്കണം എന്ന് തോന്നുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. നമുക്കിത് ചൂടോടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചത് കഴിക്കാനും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.